ഇതാണ് നിവിൻ പോളിയുടെ സുഹൃത്താണ്. നിവിൻ പോളിയുടെ സുഹൃത്ത് രണ്ട് നിവിൻ പോളിയുടെ സുഹൃത്താണ്. ഒരു ഓറഞ്ച് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്, പക്ഷെ ഒന്നും മിണ്ടുന്നില്ല ഗൈസ്. ഭവൻ എന്നാണ് ഈ വീടിന്റെ ശരിക്കും പേര്. അപ്പം ഈ വീട്ടിൽ നമ്മളിപ്പോൾ വന്നിട്ടാണ്, ഇപ്പം അടച്ചിട്ടിട്ടാണ് ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ രണ്ടുപേരാണ് താമസിക്കുന്നത്. ഈ ഒരു സീനാണ് ആദ്യം കാണിക്കുന്നത്. ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ, Premam തുടങ്ങുമ്പോൾ തന്നെ ആദ്യം കാണിക്കുന്ന സീന് മേരിക്ക് കത്തെഴുതുന്നതാണ്. ജോർജ് മേരിക്ക് കത്തെഴുതുന്ന സീനാണ്. ആ ഒരു ജനലുണ്ട്, ആ രണ്ടാമത്തെ ആ ജനലിൽ നിന്നാണ് നിവിൻ പോളിയെ കാണിക്കുന്ന ആ ഒരു സീനുള്ളത്. ഫസ്റ്റ് സീനിൽ ഒരു ചിത്രശലഭം ഇങ്ങനെ പാറിപ്പോന്നു, Nivin Pauly ഇങ്ങനെ കത്തെഴുതുന്നു, ജനൽ തുറന്നിട്ടിട്ട് നിവിൻ പോളിയുടെ ആ ചിരിച്ച മുഖം ആ ഒരു ജനലാണ്. അപ്പം ഈ ഒരു വീട് ഭയങ്കര എടുക്കണം തോന്നി. ഈ Premam സിനിമയുടെ ലൊക്കേഷനിൽ ഒരു അവിഭാജ്യ ഘടകമായിട്ടുള്ളതാണ്. ശരിക്കും ഈ വീടിന് ഒരു മാറ്റവും വന്നിട്ടില്ല. Premam സിനിമയിലെ അതേ രീതിയിൽ തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കുറേ ദിവസം ഇവിടെ, ഒരു മാസത്തോളം ഇവിടെ ഷൂട്ട് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ വീട്ടിൽ. പക്ഷേ വീടിൻ്റെ രംഗങ്ങൾ കുറച്ചേ ഉള്ളൂ, പക്ഷെ ഒരു മാസത്തോളം ഷൂട്ട് ഉണ്ടായിട്ടുണ്ട്.